നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. കേരളം പഠിപ്പിക്കുന്നത് ഗാന്ധിഘാതകൻ ഗോഡ്സെ എന്ന് തന്നെ മന്ത്രി വി ശിവൻകുട്ടി. ട്രെയിനിൽ ഭക്ഷണ വിതരണത്തിന് കുടുംബശ്രീയും. ലോകം കൊതിക്കും കേരളം വിഷൻ 2031 സംസ്ഥാനതല ടൂറിസം ശില്പശാല. കേളകം സമ്പൂർണ്ണ കളിക്കള പഞ്ചായത്ത്. നവംബർ 7 മുതൽ കണ്ണൂരിൽ ഫുട്ബോൾ മാമാങ്കം. വിശദമായ വാർത്തകളിലേക്ക് പോകാം. PMC ധാരണാപത്രത്തിൽ ഒപ്പിട്ടതുകൊണ്ട് കേന്ദ്ര സിലബസ് കേരളത്തിൽ പഠിപ്പിക്കുമെന്ന് കരുതണ്ടെന്നും കേരളത്തിന് സ്വന്തവും ശക്തവുമായ പാഠ്യപദ്ധതിയും വിദ്യാഭ്യാസ കാഴ്ചപ്പാടുമുണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്ര സർക്കാരിന്റെ PMC പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചത് സംസ്ഥാനത്തെ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനുമുള്ള ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ കേരളത്തിൽ സിലബസ് കേന്ദ്ര സർക്കാരിന് അടിയറ വെക്കാനല്ല. കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ RSS സ്ഥാപകൻ ഹെഡ്ഗവേറെയും സവർക്കറെയും ഉൾപ്പെടുത്തുമെന്ന BJP മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രസ്താവന രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള വ്യാജ പ്രചരണം മാത്രമാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് BJP നേതാവിന് ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരം അസംബന്ധ പ്രസ്താവനകൾ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചരിത്രത്തെ വളച്ചൊടിക്കാനും വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കാനുമുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ കേരളത്തിൽ വിലപോവില്ല. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ വധിച്ചത് നാഥുറാം വിനായക് ഗോഡ്സെ ആണെന്ന ചരിത്ര സത്യം കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ആർക്കും മായ്ക്കാൻ കഴിയില്ല. കേരള സിലബസിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ മൂല്യങ്ങളും മതേതരത്വവും ഉയർത്തിപ്പിടിച്ചുള്ള വിദ്യാഭ്യാസം തന്നെയാകും കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ തുടർന്നും നൽകുക. സുരേന്ദ്രൻ ആഗ്രഹിക്കുന്ന പോലെ ഹെഡ്ഗവറെയും സവർക്കറെയും കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. ഇത്തരം പ്രസ്താവനകളിലൂടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള BJPയുടെ ശ്രമം വിലപോവില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ലോകം കൊതിക്കും കേരളം വിഷൻ 2031 സംസ്ഥാനതല ടൂറിസം ശില്പശാലയ്ക്ക് തുടക്കം. കുട്ടിക്കാന മരിയൻ കോളേജിൽ ധനമന്ത്രി KN Balagopal ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പ് ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കി വരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ബജറ്റിൽ വലിയ പ്രാധാന്യമാണ് ടൂറിസത്തിന് നൽകുന്നത്. Heli tourism, health tourism, beach tourism, MICE tourism, destination wedding, quiz tourism, pilgrim tourism തുടങ്ങിയ മേഖലകളിൽ വലിയ സാധ്യതകളാണ് കേരളത്തിനുള്ളത്. ലോകത്തെവിടെയും ലഭിക്കുന്ന ടൂറിസം അനുഭവങ്ങൾ കേരളത്തിൽ ലഭിക്കും. മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് വായുവിന്റെ ഗുണനിലവാരവും കേരളത്തിൽ മികച്ചതാണ്. ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. GDPയുടെ 12% ടൂറിസം മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. 55,000 കോടിയിലധികം രൂപയാണ് ആഭ്യന്തര ടൂറിസത്തിൽ നിന്ന് കേരളത്തിൽ ലഭിക്കുന്നത്. പ്രാദേശിക ഡെസ്റ്റിനേഷനുകൾക്ക് വലിയ പ്രാധാന്യമാണ് കേരളത്തിലുള്ളത്. കൂടുതൽ പൊതു ഇടങ്ങൾ വികസിപ്പിക്കുന്നതും ടൂറിസം മേഖലയ്ക്ക് കരുത്തേകും. പൊതു ഇടങ്ങളുടെ വികസനം ടൂറിസം രംഗത്ത് വലിയ സാധ്യതകളാണ് നൽകുന്നത്. മുന്നാർ, വയനാട് പോലുള്ള പ്രദേശങ്ങളിൽ ഫ്ലൈ ഓവർ, മികച്ച റോഡുകൾ പോലുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കേണ്ടതുണ്ടെന്നും ടൂറിസം രംഗത്ത് ഒരു ഫെസിലിറ്റേറ്ററായി നിലകൊള്ളുകയാണ് സർക്കാർ എന്നും മന്ത്രി പറഞ്ഞു. ടൂറിസം മന്ത്രി PA Muhammad Riyas നയരേഖ അവതരിപ്പിച്ചു. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികൾ എത്തിയത് ഇടുക്കിയിലാണെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് വിനോദസഞ്ചാര മേഖല പ്രധാന വ്യവസായമായി മാറ്റുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത്.
കോവിഡിന് ശേഷം വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം ദേശീയ ശരാശരിക്കും മുകളിലെത്തി. ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ സന്ദർശക എണ്ണത്തിൽ മുന്നാർ റെക്കോർഡ് നേട്ടം കൈവരിച്ചു. വിഷൻ 2031 ടൂറിസം സെമിനാർ ടൂറിസത്തിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുമെന്നും നയരേഖയിൽ ടൂറിസം പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ ഭാവി ടൂറിസമാണെന്നും ഓരോ പൗരനും ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി മാറണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എല്ലാ വാർഡുകളും കളിക്കളമൊരുക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്തായ കേളകം സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകയാണെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു. കേളകത്തെ സമ്പൂർണ്ണ കളിക്കള ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. പ്ലേ ഫോർ ഹെൽത്തി കേളകം എന്ന പദ്ധതിയിൽ സ്കൂളുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ കളിസ്ഥലങ്ങൾ, പുറമ്പോക്കുകൾ എന്നിവയുടെ സൗകര്യം ഉപയോഗപ്പെടുത്തി 13 വാർഡുകളിലായി ചെറുതും വലുതുമായ 26 കളിക്കളങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയത്. ഇതിൽ 13 എണ്ണം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലും 13 എണ്ണം സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുമാണ്. Athletic, football, volleyball, cricket, shuttle badminton, basketball, roller skating, Kalaripayattu, karate, chess, yoga എന്നിവ പരിശീലിക്കുന്നതിനുള്ള സൗകര്യവും കേളകത്ത് ഒരുക്കിയിട്ടുണ്ട്. പദ്ധതിയുമായി സഹകരിച്ച് സ്കൂളുകൾക്കും ക്ലബ്ബുകൾക്കും പള്ളികൾക്കും ഗ്രാമപഞ്ചായത്തിന്റെ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേഖലക്കൊറ്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത, പഞ്ചായത്ത് അംഗം സജീവൻ പാലുമ്മി, പഞ്ചായത്ത് സെക്രട്ടറി എം പൊന്നപ്പൻ, സ്വതന്ത്ര കായിക ഗവേഷകർ പ്രസാദ് വി ഹരിദാസൻ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളായ K C George, John Padinjali, M V Mathew master, K G Vijayaprasad, K M Abdul Azeez എന്നിവർ പങ്കെടുത്തു. മുഴക്കുന്ന് PHCയിലെ ലാബിന്റെ ഉദ്ഘാടനവും പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. മുഴക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു അധ്യക്ഷയായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് മുഖ്യ അതിഥിയായി. ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് 19 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാബ് നിർമ്മിച്ചത്. ഹെൽത്ത് ഗ്രാന്റ് ഫണ്ടിൽ നിന്ന് അനുവദിച്ച 55 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പുതിയ മെയിൻ ബ്ലോക്ക് നിർമ്മിക്കുന്നത്. മുഴക്കുന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി വി വിനോദ്, സ്ഥിരസമിതി അധ്യക്ഷനായ K V Bindu, A Vanaja, C K Chandran, panchayat അംഗങ്ങളായ K Mohanan, C B Joseph, K V Rasheed, Dhanya Rakesh, Shafeena Muhammad, NHM ജില്ലാ programme manager P Anilkumar, assistant engineer Amalu V Gopal എന്നിവർ പങ്കെടുത്തു. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന LDF ധർണ തിങ്കളാഴ്ച. പൗരന്റെ മൗലിക അവകാശത്തെ നിഷേധിക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്മാറണമെന്നാവശ്യപ്പെട്ട് ഒക്ടോബർ 27 നടക്കുന്ന പ്രതിഷേധ സായാഹ്നം വിജയിപ്പിക്കാൻ LDF ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ അഭ്യർത്ഥിച്ചു. മതിയായ തയ്യാറെടുപ്പും കൂടിയാലോചനയും ഇല്ലാതെ നടത്തുന്ന തീവ്ര പുനഃപരിശോധന പൗരത്വ നിയമം പിൻവാതിലൂടെ നടപ്പാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ബീഹാറിൽ 65 ലക്ഷത്തിലധികം പേരുള്ള വോട്ടുകളാണ് നീക്കം ചെയ്തത്. ഇതിൽ ഭൂരിഭാഗവും മതന്യൂനപക്ഷങ്ങളും ദളിത്, ആദിവാസി ജനവിഭാഗങ്ങളും ദുർബല ജനവിഭാഗങ്ങളുമാണ്. ഇത് BJPയുടെ യഥാർത്ഥ മതരാഷ്ട്രീയ ലക്ഷ്യമാണ് വ്യക്തമാക്കുന്നത്. ഇതേ നിലയിലാണ് ദേശവ്യാപകമായി പുനഃപരിശോധനയുടെ ഫലം ഉണ്ടാവുക എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് സാധാരണക്കാരെയും മതന്യൂനപക്ഷങ്ങളെയും ഒഴിവാക്കുന്നതിനാണ് ഇതിലൂടെ BJP ശ്രമിക്കുന്നത്. ഇതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ സ്വതന്ത്ര സ്വഭാവം ഉപേക്ഷിച്ച് BJPയുടെ ചട്ടകമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
തദ്ദേശ ഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച വൈകുന്നേരം 5 മുതൽ 7 വരെ നടത്തുന്ന പ്രതിഷേധ സായാഹ്നം പരിപാടിയിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് എൻ ചന്ദ്രൻ അഭ്യർത്ഥിച്ചു. ട്രെയിനിൽ ഭക്ഷണ വിതരണത്തിന് കുടുംബശ്രീ. വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഉൾപ്പെടെ ട്രെയിനുകളിൽ ഭക്ഷണ വിതരണം ചെയ്യുന്നതിന് റെയിൽവേ അധികൃതരെ സമീപിക്കാനൊരുങ്ങി കുടുംബശ്രീ അധികൃതർ. കേരളത്തിലോടുന്ന ട്രെയിനുകളിൽ പ്രാദേശിക ഭക്ഷണം വിതരണം ചെയ്തു തുടങ്ങിയ സാഹചര്യത്തിൽ കുടുംബശ്രീക്ക് സാധ്യതകൾ ഏറെയാണ്. മികച്ച നിലയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന 3000-ലധികം കുടുംബശ്രീ സംരംഭങ്ങൾ ഉണ്ട്. ഭക്ഷണമുണ്ടാക്കി പാക്ക് ചെയ്ത് വിതരണത്തിനെത്തിക്കുന്നതിന് 2000-ലധികം പരിശീലനം പൂർത്തിയാക്കി. അതിനാൽ കാറ്ററിംഗ് സർവീസ് ലഭിച്ചാൽ ഭംഗിയായി നിർവഹിക്കാനാകുമെന്ന് കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ പറഞ്ഞു. വന്ദേ ഭാരത് എക്സ്പ്രസിൽ മട്ടായിരിച്ചോറ്, chicken curry, Thalassery biryani, Malabar veg chicken biryani, Thalassery veg biryani, Alleppey veg curry, മുഴുക്ക് പുരട്ടി, വറുത്തരച്ച chicken curry, Kerala chicken curry, chicken roast, നാടൻ കോഴിക്കറി, ഇടിയപ്പം, ഉപ്പുമാവ്, ഇഡ്ഡലി അപ്പം, കടല, ഗ്രീൻ പീസ് കറി, മുട്ടക്കറി, സ്ക്രാമ്പിൾഡ് എഗ്സ്, വെജ് കട്ട്ലറ്റ്, പരിപ്പുവട, ശർക്കരവട്ട്, ഉണ്ണിയപ്പം, പക്കോട, ഉള്ളിവട, പഴംപൊരി എന്നിവയാണ് ഇതര കാറ്ററിംഗ് കമ്പനികൾ വിതരണം ചെയ്തത്. ഇടുക്കി ഒഴികെയുള്ള ജില്ലകളിലായി 13 കുടുംബശ്രീ പ്രീമിയം കഫേകൾ പ്രവർത്തിക്കുന്നുണ്ട്. 964 ജനകീയ ഹോട്ടലുകളുമുണ്ട്. ഇതിനു പുറമെ 500 സംരംഭങ്ങൾ സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ഭക്ഷണം നൽകുന്നു. എറണാകുളത്തെ കുടുംബശ്രീ സംരംഭമായ സമൃദ്ധിക്ക് 4 ട്രെയിനുകളിലെ ഭക്ഷണ വിതരണ കരാർ ലഭിച്ചിട്ടുണ്ട്. ജനശതാബ്ദി, പരശുറാം, ഇന്റർസിറ്റി, വേണാട് ട്രെയിനുകളാണിത്. റെയിൽവേയുടെ മദ് ആപ്പ് വഴി ഓർഡർ ചെയ്താൽ ഭക്ഷണം ട്രെയിനിൽ കൊണ്ടുവന്ന് നൽകാനുമാണ് അനുമതി. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ സ്റ്റാളിന് വേണ്ടി കുടുംബശ്രീ ശ്രമിച്ചിരുന്നു. എന്നാൽ ലേലത്തിന് അടിസ്ഥാന വില നിശ്ചയിച്ചത് വലിയ തുകയായിരുന്നു. 7-ാമത് സംസ്ഥാന സ്കൂൾ കായികമേള യോഗ ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം കണ്ണൂരിന്. അണ്ടർ 19 വിഭാഗത്തിൽ നാലിനങ്ങളിലായാണ് യോഗ മത്സരങ്ങൾ നടന്നത്. Artistic yoga, traditional yoga, artistic yogasana, rhythmic yogasana വിഭാഗങ്ങളിൽ നിന്ന് നേട്ടം കൊയ്താണ് കണ്ണൂർ ചാമ്പ്യൻഷിപ്പിൽ വിജയ കിരീടം ചൂടിയത്. കൂത്തുപറമ്പ് ഗവൺമെന്റ് HSSലെ വിദ്യാർത്ഥികളായ ഋഷികേഷ് സി, യദുരാജ് സി, മമ്പറം UP സ്കൂളിലെ വിദ്യാർത്ഥി അനുവർണിക സുജേഷ്, AKG MHSSലെ വിദ്യാർത്ഥികളായ അനഘ പി, സ്നേഹിൽ പി, വൈഗ ബൈജു എന്നിവരാണ് കണ്ണൂരിന് വേണ്ടി കായികമേളയിൽ മത്സരിച്ചത്. കണ്ണൂർ വീണ്ടും ഫുട്ബോൾ ലഹരിയിലേക്ക്. നവംബർ 7 മുതൽ കണ്ണൂരിൽ ഫുട്ബോൾ മാമാങ്കം. കണ്ണൂർ വാരിയേഴ്സ് നേതൃത്വത്തിലാണ് കണ്ണൂരിൽ വീണ്ടും ഫുട്ബോൾ നടക്കുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾക്കുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് വാരിയേഴ്സ് ടീം. ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ 30,000-ത്തോളം കാണികൾ ദിവസേന എത്തുമെന്നാണ് പ്രതീക്ഷ. കണ്ണൂർ വാരിയേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ ജവഹർ സ്റ്റേഡിയത്തിലെ നവീകരിച്ച ഗ്രൗണ്ട് ചെയർമാൻ MP Hasan കുഞ്ഞിയും സംഘവും പരിശോധിച്ചു. സാലി സലാഹുദ്ദീൻ, PV Abdulla MP, മുൻ DFA പ്രസിഡന്റും സ്പോർട്സ് കൗൺസിൽ മുൻ വൈസ് പ്രസിഡന്റുമായ MK Nasar, മുൻ DFO secretary CM Syed, മുതിർന്ന മാധ്യമപ്രവർത്തകൻ വെങ്കടേഷ് രാമകൃഷ്ണൻ, മുൻ DFA സെക്രട്ടറിയായ അഡ്വക്കേറ്റ് PV Velayudhan, എന്നിവർ കൂടെയുണ്ടായി. ഗ്രൗണ്ട് മുഴുവൻ നടന്നു കാണുകയും പ്രവർത്തനം അവലോകനം ചെയ്തു. ആറ് ടീമുകളാണ് കണ്ണൂരിൽ കളിക്കുക. സംസ്ഥാനാടിസ്ഥാനത്തിൽ നടക്കുന്ന സൂപ്പർ ലീഗ് മത്സരത്തിന്റെ 10 കളികളാണ് ഓരോ ടീമിനും ഉള്ളത്. ഓരോ ടീമിന്റെയും ഹോം ഗ്രൗണ്ടിലാണ് വിവിധ ദിവസങ്ങളായി മത്സരം നടക്കുക. സാമൂഹ്യ സേവനം ധാരണാപത്രം ഒപ്പുവെച്ചു. മയ്യിൽ ITM College of Arts and സയൻസും മയ്യിൽ ലയൺസ് ക്ലബും ധാരണാപത്രം ഒപ്പുവെച്ചു. സാമൂഹ്യ സേവന രംഗത്ത് വിദ്യാർത്ഥികളുടെ പങ്ക് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പസിനകത്തും പുറത്തും വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന വിവിധ പരിപാടികളിൽ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കാനും അതുവഴി വിദ്യാർത്ഥികളെ സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവരാക്കി മാറ്റാനുമാണ് പരസ്പര ധാരണയായത്. ITM College principal K K Muneer, Mayyil Lions Club president Radhakrishnan P, C K Premarajan, A Gopinathan, IQAC coordinator Abhilash R, Premarajan, Stebin Antony, Jithesh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.